ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ സരിയ തിരികെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ശാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോളുടെ കവിളിൽ ആരോ അടിച്ച പാട് കാണുന്നല്ലോ, മോളെ ആരാ തല്ലിയത്, പറയും മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ സരയു പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടി തുടങ്ങിയത് ആ കല്യാണിയെ ആ കിരൺ സ്നേഹിച്ചു തുടങ്ങിയതിന് ശേഷമാണ്. അവ- അവരൊന്നിച്ചതിന് ശേഷം എനിക്ക് തിരിച്ചടികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് സരയു. ഏ, അതിനുശേഷം കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രം വന്നിരിക്കുന്നത് കാർത്തികയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ കാർത്തികയോടായിട്ട് പറയുന്നുണ്ട്, നീ അത്ര വല്ലാതെ അങ്ങ് നെഗ്ലിക്കല്ലേ, നീ ആ കല്യാണിയെയും കിരണിനെയും കണ്ടിട്ടല്ലേ, എന്തായാലും ഒരു ദിവസം ഞാൻ അവരെയും കൊല്ലും, അത് ഉറപ്പാണ്, നിന്റെ അഹങ്കാരം അതോട് ഞാൻ തീരും, ഇതെന്തിനാണെന്ന് അറിയോ എന്നും ചോദിച്ചിട്ട് അവന്റെ പുറകിലുള്ള ആ ഒരു ഇരുമ്പ് വടി എടുത്ത് കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതുകൊണ്ട് ഞാൻ നിന്റെ തല അടിച്ചു പൊട്ടിക്കാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് അവൻ ആ ഇരുമ്പ് വടി ഓങ്ങുന്ന ഭാഗവും അതുപോലെ തന്നെ കല്യാണിയും കിരണും ഡോറ് തുറന്നു വരുന്നതും ഏഹ് അവർ വരുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ കാർത്തിക രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.